നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മള് കൊൽക്കത്ത കഴിഞ്ഞ് സിലിഗുരി പോണ റോഡിലാണ് ഉള്ളത്. 2-3-4 ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്യാത്തത് പിന്നെ എന്താ പറയാ, ആ പിങ്കുൺ വെള്ളച്ചാട്ടത്തിൽ പോയില്ലേ, ആ സമയത്ത് നമ്മൾ അതിന്റെ മേലെ നമ്മളെ എന്താണ് മൊബൈല് പറഞ്ഞാല് ചാടി. അപ്പൊ എന്തോ ഭാഗ്യത്തിന് വെള്ളത്തിൽ ചാടിയില്ല. അപ്പൊ ഇതിന്റെ ബാക്കിൽ ഒരു മൈക്ക് ഉണ്ടായിരുന്നു. അപ്പൊ രണ്ടും കംപ്ലൈന്റ് ആയി. അപ്പൊ അതാണ് 2-4 ദിവസമായിട്ട് പിന്നെ വീഡിയോ ചെയ്യാത്തത്. ഒഡീസയിൽ ഞാൻ പോകുന്നത് ഒരു ട്രൈബൊക്കെ താമസിക്കുന്ന ഒരു ജില്ലയിലേക്കാണ് പോകുന്നത്. അപ്പൊ അവിടെ പറഞ്ഞാല് ഒരു ജില്ല മൊത്തം ട്രൈബ്സും പിന്നെ ഈ പിന്നോക്ക വിഭാഗക്കാരും അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളുമാണ് ഉള്ളത്. അപ്പൊ അവിടുത്തെ ഒരു അവസ്ഥ കണ്ടപ്പോ പറഞ്ഞാല് ഭയങ്കര ദയനീയമായ അവസ്ഥയാണ്. ഒരു സർക്കാർ ഹിറ്റ്ലറെ കാട്ടിലൊരു മറ്റേ ഇതിലടിച്ചില്ലേ, ഇതിലപ്പോ ചേമ്പറിലടിച്ചില്ലേ, അതുപോലത്തെ ഒരു ചേമ്പറിലാക്കി വെച്ച് കണ്ടു മനുഷ്യന്മാര്. അവർക്ക് പറഞ്ഞാൽ കോൺഗ്രസ് ആണ്, കോൺഗ്രസ് എന്താണോ അല്ലെങ്കിൽ വേറൊരു പാർട്ടി എന്താണോ അറിയില്ല. ഒരു വികസനം അവർക്കില്ല. വിദ്യാഭ്യാസ കാര്യത്തിൽ പറഞ്ഞാല് വിദ്യാഭ്യാസം +3, അവരുടെ ഡിഗ്രി എന്ന് പറയാം, ഡിഗ്രി വരെയുള്ള സമയങ്ങൾ ഓക്കെയാണ്, ഡിഗ്രി വരെയല്ലത്. അതിന്റെ മേലേക്ക് പേർക്ക് പറഞ്ഞാല് പഠിക്കാനുള്ള സെറ്റപ്പ് അവിടെ ഇല്ല. ഓരോ ജില്ലയിൽ നിന്ന് വേറെ ജില്ലയിലേക്ക് പോകാനുള്ളൂ പഠിക്കാനുള്ള സെറ്റപ്പ് അവിടെ ഉണ്ടാവും. അപ്പൊ പറഞ്ഞാൽ ഈ +3 അല്ലെങ്കിൽ +2 കഴിഞ്ഞാല് ആ കുട്ടികൾക്ക് അവിടെ പറഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാതെ എവിടക്കാ അവർക്കൊരു സ്വപ്നമല്ല, എവിടക്കാ പോവുക, എന്താ ചെയ്യുക, എന്തെങ്കിലും സ്വപ്നങ്ങളൊന്നും ഇല്ലാത്ത മനുഷ്യന്മാര്. പിന്നെ ഞാൻ ഈ ട്രൈബിന്റെ ഫസ്റ്റ് ഒരു ഞാൻ ആ റോട്ടിൽ പോകുമ്പോൾ ഫസ്റ്റ് ആയിട്ട് മാർക്കറ്റ് കണ്ടു. അപ്പൊ ആ ട്രൈബിൽ അത് അവര് മാത്രം ഉപയോഗിക്കുന്ന ഒരു മാർക്കറ്റാണ്, അല്ലെങ്കിൽ അവിടെ പുറത്തേക്ക് വേറെ ആളുകളേക്ക് കയറില്ല സംശയം. അപ്പൊ അങ്ങനത്തെ ഒരു ഏരിയയാണ്. അപ്പൊ അവിടെ ആദ്യം ഞാനവിടെ കൊണ്ടുപോയി വണ്ടി നിർത്തി. വണ്ടി നിർത്തിയിട്ട് ഒരു ഹോട്ടലിൽ കയറി. നമ്മളവിടെ ഒരു ഉള്ളി വട അങ്ങനത്തെ കുറെ വടകളിലൊക്കെ ഒരു വട. അപ്പൊ എനിക്ക് ഞാൻ പറഞ്ഞു ഒരു വട, എന്തോ ഒരു വട തന്നു, അതിൽ കുറച്ച് കറി അവിടെ കയ്യൊക്കെ ആക്കിയിട്ട് ഞാൻ എന്താണ് ഈ വട കഴിച്ചു. വട പറഞ്ഞാൽ നമ്മൾ തൊള്ളിക്കണാക്കി കഴിഞ്ഞാൽ ഒരുപാടുണ്ടാവും. നമ്മളവിടുത്തെ വട കഴിച്ചാൽ ഒന്നിട്ട് കഴിഞ്ഞാൽ അടുത്ത അപ്പുറമാണ്. പക്ഷെ ഇതിന്റെ ഒരു പൊട്ടുന്ന് കഴിഞ്ഞാൽ തൊള്ളിയിരിക്കുന്ന അറിയാം. ഇപ്പൊ ഈ സാധാരണക്കാർ ജീവിക്കുന്ന എല്ലാ ഭാഗത്തും ഇതുപോലത്തെ ഒരു അവസ്ഥയാണ്. എങ്ങനെ ഇങ്ങനത്തെ ഒരു ഭക്ഷണക്കാർ രാവിലെ പറഞ്ഞാല് ഇവര് നമ്മളാട്ട് പിന്നെ ദോശ അത് ഇത് പുട്ട് ഇതൊക്കെ കഴിക്കുമല്ലോ. ഇവരങ്ങനെയല്ല, ചെറിയ ബിസ്ക്കറ്റ് അല്ലെങ്കിൽ ഇതുപോലത്തെ കേക്ക്, ഇങ്ങനെ തൊള്ളിയിൽ നിറയണ സൈസ് സാധനങ്ങൾ ഇങ്ങനെ ചെറിയ വിലക്ക് വാങ്ങിയിട്ട് അതാണ് ഇവര് കഴിക്കുന്നത്. അപ്പൊ ഞാനും അവരെപ്പാണല്ലോ ജീവിക്കുന്നത്, അല്ലെങ്കിൽ അവരെപ്പാണ് ഞാൻ നടത്തിയത്. ഈ ടൗണ് അല്ലെങ്കിൽ ഇങ്ങനത്തെ വലിയ സിറ്റികളൊന്നും ഞാൻ പോയി കണ്ടിട്ടില്ല, എനിക്ക് താല്പര്യമില്ല. ഒന്നാമത്തെ ദിവസം. രണ്ടാമത്തെ പറഞ്ഞാല് ഇവരെ കാണണം, ഇവരെയാണ് ലോകത്ത് അല്ലെങ്കിൽ ഒരു സ്ഥലത്തിന്റെ അല്ലെങ്കിൽ ഒരു പിന്നെ സംസ്ഥാനത്തിന്റെ വികസനം അവിടുത്തെ ഭംഗി കാര്യങ്ങളൊക്കെ കാണണമെങ്കിൽ ഇതുപോലുള്ള ഏരിയയിൽ പോകണം. ട്രൈബ്സും അല്ലെങ്കിൽ ST വിഭാഗക്കാരൊക്കെ താമസിക്കുന്ന ആ ഭാഗത്തേക്ക് പോകണം. അല്ലെങ്കിൽ പിന്നോക്ക വിഭാഗക്കാര് അല്ലെങ്കിൽ മുസ്ലിങ്ങൾ അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾ ഒക്കെ ജീവിക്കുന്ന ഭാഗത്തേക്ക് പോകണം. അല്ലാത്ത ഭാഗത്തൊക്കെ പറഞ്ഞാല് ഒരു പുറംമൂടി മാത്രമാക്കാം. ഒരു സംസ്ഥാനത്ത്, ഇപ്പൊ നമ്മുടെ സംസ്ഥാനത്ത് അട്ടപ്പാടി എങ്ങനെയാണ്? അവർക്ക് പറഞ്ഞാൽ നല്ല ഹോസ്പിറ്റലുകളില്ല, എനിക്കൊണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വളരെ കുറവാണ്. അവർക്ക് എന്തെങ്കിലും വേണമെങ്കിൽ നമ്മൾ പിന്നെ താഴെ താഴെ വന്നിട്ടേ വാങ്ങിക്കൊണ്ടാൻ പറ്റും. എങ്ങനെ മണ്ണാർക്കാട് അങ്ങനെ ആ ഭാഗത്തൊക്കെ വരണം അവർക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ മേടിക്കണമെങ്കിൽ. അതുപോലൊരവസ്ഥയാണ് ഇവിടെ എല്ലാ സംസ്ഥാനങ്ങളിലും. ഇവിടെ ഞാൻ കണ്ട സംസ്ഥാനങ്ങളിലൊക്കെ പറഞ്ഞാല് അങ്ങനെ സാഹചര്യം കാണുന്നത്. പിന്നെ ഇവര് പറഞ്ഞാൽ, നമ്മളെന്ന് പറഞ്ഞാല് ഒരു കുറെ വർഷങ്ങൾക്ക് മുന്നേ, ഒരു 40 വർഷങ്ങൾക്ക് മുന്നേ നമ്മളെങ്ങനെ ജീവിച്ചിരുന്നത് അതുപോലെയാണ് ഇവര് ജീവിക്കുന്നത്. ഇവരെ പെരന്റെ മുന്നിൽ കൂടെ വലിയ മറ്റേ വാഹനങ്ങളൊക്കെ ഇറങ്ങാൻ പോകുന്നുണ്ട്, അല്ലെങ്കിൽ വലിയ ഹൈവേകളൊക്കെ പോകുന്നുണ്ട്. പക്ഷെ ഇവർക്ക് പറഞ്ഞാല് യാത്ര ചെയ്യാൻ സൈക്കിൾ പോലും ഇല്ലാത്ത വീടുകളാണ് വളരെ കൂടുതൽ. പിന്നെ ഭൂരിഭാഗം ആളുകളും പറഞ്ഞാല് ചെറിയ ബൈക്കുകൾ, പിന്നെ ഓട്ടോറിക്ഷ പോലത്തെ ഒരു വാഹനം. ഓട്ടോറിക്ഷയാണ് ഇവിടുത്തെ ഓട്ടോറിക്ഷയാണ്, പക്ഷെ അത്ര വീതി ഇല്ലാത്തൊരു സാധനമാണ് ഈ കൊൽക്കത്തയിൽ ഫുള്ള് കാണുന്നത്. പിന്നെ ചതുപ്പ് നിലങ്ങള്, വീടൊന്നും വെക്കാൻ അത്ര അനുയോജ്യമല്ലാത്ത സ്ഥലങ്ങൾ. ചില വീടുകളൊക്കെ പകുതി പണി കഴിഞ്ഞിട്ട് വെള്ളത്തിൽ നിൽക്കുന്ന വീടുകളാണ്. അപ്പൊ ഞാൻ നമ്മളൊരു ഭയങ്കര ജോലി ചെയ്തില്ല. അപ്പൊ ഓന്റെ വീട് വെക്കുന്ന കാര്യങ്ങളൊക്കെ അങ്ങനെ പറയുമ്പോ വെള്ളത്തിന്റെ പ്രശ്നമുണ്ട്, ഒരു 3 സെന്റ് സ്ഥലം ഉണ്ട് വിൽക്കാം, അപ്പൊ ഇനി വെള്ളത്തിന്റെ ചെറിയ പ്രശ്നമുണ്ട് എന്നൊക്കെ പറഞ്ഞേക്കാം. എത്രത്തോളം ബുദ്ധിമുട്ടാണെന്ന് നമുക്ക് മനസ്സിലായില്ല. ഇവിടെ ഒരു മഴ പെയ്തു കഴിഞ്ഞാല് വെള്ളം മൊത്തം പൊങ്ങും. എല്ലാ സൈഡും പറഞ്ഞാല് ചതുപ്പ് നിലങ്ങളായിട്ട് നോക്കും. ചതുപ്പ് നിലമാണ്, വെള്ളം നിൽക്കണം എല്ലാ ഭാഗത്തും. ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതം എന്ന് പറഞ്ഞാല് വളരെ, നമ്മളൊക്കെ പറഞ്ഞാൽ സ്വർഗത്തിലാണെന്ന് എപ്പോഴും ഈ കാഴ്ചകൾ കാണുമ്പോൾ നമുക്ക് പിന്നെ എന്താ പറയാ, ഉറപ്പിക്കാം, സ്വർഗത്തിലാണെന്ന് ഉറപ്പിക്കാം. അപ്പോ ഈ എല്ലാ സർക്കാരുകളും അവിടുത്തെ പിന്നോക്ക വിഭാഗക്കാരെയും അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളെയും ഈ ട്രൈബ്സിനെയൊക്കെ പറഞ്ഞാൽ ഒരു ചേമ്പറിൽ അടച്ചു വെക്കണം. അവരിത്ര വളർന്നാൽ മതി, അവരിത്ര ജീവിച്ചാൽ മതി, അവരിത്ര സുഖത്തിൽ ജീവിച്ചാൽ മതി. എങ്ങനെ ഇപ്പൊ ഈ ട്രൈബ്സിന്റെ ഒരു ജില്ലയ്ക്ക് ഞാൻ പോയില്ലേ, പറഞ്ഞില്ലേ, ഈ മറ്റേ താക്കൂർമുണ്ട എന്നാണ് അവരുടെ സിറ്റിന്റെ പേര്, താക്കൂർമുണ്ട. അവിടെ ബാക്കിയൊക്കെ ട്രൈബ്സ് ആണ്. അപ്പൊ അവരെ പ്രധാന വരുമാനം എന്ന് പറഞ്ഞാല് കഞ്ഞിയാണ്. എങ്ങനെ കഞ്ഞി പറഞ്ഞാല് ഈ പിന്നെ എന്താണ് കോസി എന്നതിന്റെ പേര്, ഒരു തരം വാറ്റാണത്, ചോറ് കൊണ്ടുണ്ടാക്കുന്ന വാറ്റ്. അത് അവര് വാറ്റുന്നു, അവരെന്നെ തമ്മിൽ കുടിക്കുന്നു. എങ്ങനെ അവിടെ ട്രൈബ്സ് മാത്രം കുടിക്കുന്നു, അല്ലെങ്കിൽ വേറെ ആൾക്കാരൊന്നും അവർക്ക് അവരെ അവർക്ക് വരൂല, അവരെ ഭക്ഷണം കഴിക്കൂല. നമ്മളോട് ഭയങ്കര കാര്യമാണ്. പറഞ്ഞാല് എനിക്ക് ഫസ്റ്റ് കഴിച്ചപ്പോ പറഞ്ഞാല് ഒരു വിഷയം ഉണ്ടായി. എങ്ങനെ ഞാൻ പറഞ്ഞൊരു കേക്ക് കഴിച്ചു, തൊള്ളിന്ന് അറിഞ്ഞു. അപ്പൊ വെള്ളം വേണമെന്ന് പറഞ്ഞു. അപ്പൊ വെള്ളം പറഞ്ഞാൽ ഇവര് കൈ കഴിക്കുന്ന അതേ പാത്രത്തിലാണ് വെള്ളം കുടിച്ചത്. ഇങ്ങനെ നമ്മ അവിടുത്തെ കൈ കഴിക്കുന്ന പാത്രത്തിൽ ആരും ഹോട്ടലിൽ നിന്ന് വെള്ളം കൊടുത്താൽ അവര് അടിച്ചൂലേ. ഇവിടെ അങ്ങനെയാണ്, അവരെ കൾച്ചർ അങ്ങനെയാണ്. അങ്ങനെയൊക്കെ ഭയങ്കര എന്താ പറയാ, ഞാൻ സ്വർഗത്തിലാണെന്ന് എപ്പോഴും തെളിയിച്ചുകൊണ്ടിരിക്കുന്ന കുറെ കാര്യങ്ങൾ. അങ്ങനെയൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ സുഹൃത്തുക്കളെ. അപ്പൊ ഈ നമ്മളെ വീഡിയോകള് തുടരെ തുടരെ വരും. പിന്നെ ഈ സിറ്റികളെല്ലാം നമ്മൾ കവർ ചെയ്യണം കേട്ടോ. നമുക്ക് താല്പര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ട്രൈബ്സ് അല്ലെങ്കിൽ ഇങ്ങനെ ഈ എന്താ പറയാ ഗ്രാമങ്ങളുടെ കാഴ്ചകളൊക്കെയാണ് എനിക്ക് താല്പര്യം. അപ്പൊ നിങ്ങളെ താല്പര്യം കൂടി ഒന്ന് പറയൂ കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ വീഡിയോകളൊക്കെ അറിഞ്ഞ് കൂടുതൽ വരും നമുക്ക്. അപ്പൊ ഏതായാലും കുഴപ്പമൊന്നുമില്ല. മൊബൈലൊക്കെ ഡിസ്പ്ലേ ഒക്കെ മാറ്റി, മൈക്ക് പൊട്ടിക്കണം, അതുകൊണ്ടാണ് ഇപ്പൊ ഈ സൗണ്ടിന്റെ പ്രശ്നം വരുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, എന്നാ ബൈ.